സീനില്ല സീനില്ല സീനില്ല. നോക്കി കളിച്ചാ കയ്യിലാണ്, നോക്കി കളിച്ചാ.
ഇവരടി
വാടാ വാടാ, ഇവനെ ഇവനെ അതെ ഗോൾഡുണി വാടാ.
ഇത് നമ്മുടെ ടീമാണ്.
നോക്കി കളിച്ചാ മതി. ഡാ ബൈ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നെ നോക്കൗട്ടായി കളിക്കുന്നു.
കറുപ്പ് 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 കറുപ്പ്.
എടാ ബുള്ളുവിനെ സപ്പോർട്ട്.
ഇവിടെ ബുള്ളുദേ ബുള്ളുദേ, ഇവിടെ ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ രണ്ട് ഡ്രസ് ഇട്ട ഇവന്മാരെ ഇടിച്ച് കളത്ത് രണ്ട്.
ബുള്ളറ്റിനെ തൊടുന്നോടാ നീ. എടാ വാടാ വാടാ, സപ്പോർട്ട് വാടാ, സപ്പോർട്ട് വാടാ, എടാ സപ്പോർട്ട് വാ.
കൊറേ നേരം എന്റെ നേരത്തെ മാത്രമേ വരുന്നുള്ളൂ. ദൈവമേ, കൊറേ നേരം ഒരു മോൾട്ടോ എന്റെ മേത്താന്നേ വരുന്നുള്ളൂ.
നിക്കടാ.
ഓ പോയിടാ. എടാ കെവിനാടാ, അവന്മാരാടാ ബുള്ളറ്റിനെ ഇടിച്ചവന്മാരാടാ. ബുള്ളറ്റ് ഡൗൺ ആടാ.
ബുള്ളറ്റ് ഡൗൺ ആയോ?
ബുള്ളറ്റ് ഡൗൺ ആയി, ഡൗൺ ആണ്. എടാ ബുള്ളറ്റിനെ ഇടിച്ചവന്മാര്, ബുള്ളറ്റിനെ ഇടിച്ചവന്മാര്. എടാ നമ്മുടെ പയ്യന്മാരെല്ലാം തിരിച്ചെന്നടാ, പയ്യന്മാരെല്ലാം തിരിച്ചെന്നേ.
പയ്യനെ തീ പിടിപ്പിച്ചടാ.
എടാ നമ്മുടെ പയ്യന്മാരെല്ലാം തിരിച്ചെന്ന്. ഇവിടെ വന്ന ഇങ്ങോട്ടാ മാറിക്കുവാ. എടാ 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 ഒരു മെത്തേരുണ്ട്, ഒരു മെത്തേരുണ്ട് ആരെങ്കിലും കയ്യില്.
ഇതാക്കിയ.
ആ എന്നൊന്ന് ഡ്രോപ്പ് ചെയ്യ്, ഡ്രോപ്പ് ചെയ്യ്, താഴെ ഡ്രോപ്പ് ചെയ്യേ. എല്ലാരും മാറി നിന്ന്, മാറി ഡ്രോപ്പ് ചെയ്ത് മാറി നിന്ന്. തീയൊക്കെ വരുന്ന എപ്പോഴാന്ന് പറയാൻ പറ്റില്ല.
ഓടിയിട്ടുണ്ട് ആ മൂലക്ക്.
ഓ കറുപ്പടാ കറുപ്പടാ ബോബോയ്. എടാ എടാ ഇവന്മാരാടാ ഇവന്മാരാടാ. എടാ ഇവനെ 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 കൊടു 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 കൊടു. അവനെ അവനെ കൂടെ അവനോട് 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 അവനെ കൊടറാ. അവനെ വിടല്ലേ അവനെ വിടല്ലേ. എന്നല്ലടാ എന്നല്ലടാ. എടാ അവൻ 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 ഞാനാടാ ഞാനാടാ. അവനെ കൊടു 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 കൊടു. ഓ ഗോൾഡുണ്ണി മാറിയടാ.
എന്നെ അടിക്കല് ഞാനാ ഗോൾഡുണ്ണി അടിക്കല്.
എടാ ഗോൾഡുണ്ണി നമ്മളാളാ. എടാ സാന്ദ്ര അവനെ ടീഷർട്ട് ഇട്ടേ, ടീഷർട്ട് ഇട്ടേ. ബാക്കില് ബാക്കില് ബാക്കില്. ദൈവം ഇവൻ. കൊടു കൊടു കൊടു. എടാ ഇവനെ കൊടറാ, ഇവനെ കൊടറാ, ഈ ബ്ലാക്ക് ബ്ലാക്കിനെ കൊടറാ. എല്ലാണം വാ.
കെവിനെ വാ, കെവിനെ വാ.
എടാ വാടാ വാടാ, ഇവൻ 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 ബ്ലാക്ക് ബ്ലാക്ക്.
വരുവാ.
അത്ര ഉള്ളടാ. കൊടറാ അവന്. നീ ഞങ്ങടെ ബുള്ളറ്റിനെ കൊല്ലുമല്ലടാ.
അവിടെ കേടാ,
അവിടെ കട നീ അവിടെ കട. അടിയടാ അവനെ.
ആ ബ്ലാക്കിന്റെ ഇട്, ബ്ലാക്കിന്റെ ഇട്.
ഇതിനാണോ നമ്മളെ തന്നെ തള്ളിയത്?
എടാ ഈവന്റിൽ limited to central pool as the final ചെയ്യുന്ന. എടാ എല്ലാരും സെൻട്രൽ പൂളി വരാൻ, എല്ലാരും സെൻട്രൽ പൂളി വരാനായിട്ട്.
വാ വാ വാ
വാ വാ വാ, കൊടുക്കടാ ഇവന്. എടാ ഗോൾഡുണി മെത്തണ്ടോടാ, മെത്തണ്ടോടാ ഗോൾഡുണി മെത്തണ്ടോ? ഡ്രോപ്പി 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 ഡ്രോപ്പി.
എടുക്കല്ല, ആർക്കും കൊടുക്കല്ല, ആർക്കും
ഇല്ല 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 ഇല്ല.
ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഇട് ഇട് ഇട്.
ഓക്കെ എല്ലാരും പുളേരി വാടാ, പുളേരി വാടാ.
പൂളോ എല്ലാരും പൂളോ പൂളോ
ഔട്ട്സൈഡ് പീപ്പിൾ ആരും നിക്കല്ലേ. ടി എൽ എല്ലാരും പുളിവാ പുളിവാ പുളിവാ.
അവൻ ചാടിയടാ, അവൻ
വെള്ളത്തിന്റെ സൈഡിൽ, വെള്ളത്തിൽ നമ്മുടെ
അവനടിയാടാ.
കിക്ക്
ദൈവമേ വെളി പോകുന്നവന്മാരെ കിക്ക് ചെയ്യണേ, വെളി പോയി ഔട്ടാണേ.
കിക്ക് ചെയ്യണേ, കിക്ക് ചെയ്യണേ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അയ്യോ
ഇടിയടാ കെവിനെ, അവൻ ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. ദൈവമേ വെളി പോന്നവന്മാരൊക്കെ ഒന്ന് പൂളിന് വെളി പോന്നവന്മാരെ എടുത്ത് കളയണേ ദൈവമേ. ഇല്ല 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 ഇല്ല. ആരാ? ഞാനാടാ.
തീരുമാനമൊക്കെ
ഒരു തീരുമാനമില്ല. നീ ബുള്ള തേങ്ങ കിടക്കുന്ന അവൻ അവൻ കിടക്കുന്നു.
ചത്തറ ചത്തറ.
ഇവിടെ
ഇരിക്കുന്നോടാ, ഇടിക്കല്ലേ നമ്മള് ടീമാ.
ഇതാരാ? നമ്മുടെ ആളാണോ? അഥവാ ഇവന് ചാവാറായില്ലടാ. എത്ര തന്ത്രം നിനക്ക്? സത്യം
എടാ അവനടിയടാ, അവനടിയടാ, അടിയടാ, അവനടിയടാ. അവൻ ബുള്ളറ്റിനെ അടിച്ചാ, ബുള്ളറ്റിനെ അടിച്ചാ. ഇടി ഇടി ഇടി.
തമ്പി മെത്തില്ല. ഏയ് കണ്ണാപ്പി ഇടിക്കല്ലേ.
വൃത്തിയോട്.
ബാക്കപ്പ് ബാക്കപ്പ് മന്ദാരം ബാക്കപ്പ്.
ആ ഒരുത്തൻ വെളി പോയ, ഒരുത്തൻ വെളി പോയ. ദൈവമേ, ബുള്ളോപ്പി വെളി പോയ, ബുള്ളോപ്പി വെളി പോയ, ബുള്ളോപ്പി വെളി പോയ.
തട്ടി വീടാ.
അളിയാ, പൊക്കടാ അളിയാ, പൊക്കടാ അളിയാ.
ദൈവമേ,
കണ്ണ് കണ്ടൂടാ അളിയാ.
ഞാനെങ്ങനെ പുറത്തു പോയേ?
പുറത്തു പോയോണ്ട്
ദേ, ഇടിച്ചു പുറത്തോ, ഇടിച്ചു പുറത്തോ, ഇടിച്ചു പുറത്തോ, ഇടിച്ചു പുറത്തോ.
നോക്കോട്ടെ. അല്ല അല്ല, ഞാൻ പുറത്തേക്കില്ല, നോക്കോട്ടേക്ക് ഉള്ളൂ.
നോക്കോട്ടായി പുറത്തു പോകും.
എടാ ആള് മാറി, ആള് മാറി.
അല്ല അല്ല, പൂളിന് പുറത്ത് പോയി കഴിഞ്ഞാൽ പുറത്ത് പോകത്തില്ലേ?
പോകും പോകും, പൂളിന് പുറത്തു പോയാലും പുറത്തു പോകും.
എടാ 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 പതി, എടാ എന്തുവാടാ ഇത്?
സോറി അണ്ണാ, സോറി അണ്ണാ.
എടാ മുക്കി കൊല്ലുന്നാനേ. മാറാ.
അണ്ണാ.
എടാ മാറാ.
എടാ, അവൻ നോക്കട്ടെ, അവൻ നോക്കട്ടെ ഇല്ലേ, അവൻ നോക്കട്ടെ ഇല്ലേ?
ഈ കറുപ്പിട്ടവനെ അറിയടാ.
എടാ ഇതെന്തിനിത്? ആളെ കണ്ടൂടല്ലോ. അയ്യോ അയ്യോ.
എടാ ടീമാടാ.
ഇവ കൊറേ നേരമായല്ലോ പഴിച്ചേ പറഞ്ഞു.
സോറി.
എടാ എടാ ഗോൾഡുണ്ണി ഹീലിംഗ് ഉണ്ടോടാ?
വെളി പോയി, വെളി പോയി ഒരുത്തൻ.
വൃത്തി വെളി.
ഒരുത്തൻ വെളി പോയി, ഒരുത്തൻ വെളി പോയി, ഒരുത്തൻ വെളി പോയി. വൃത്തിയല്ല, വൃത്തിയല്ല, പൊക്കണുണ്ടത്. എടാ, അടിക്കില്ല, അടിക്കില്ല, കണ്ണാപ്പി അടിക്കില്ല.
വൃത്തി already down ആയല്ലോ.
കണ്ണാപ്പിടേ. ഏയ്, ഞാൻ ഡൗൺ ആയിട്ടില്ല, ഡൗൺ ആയിട്ടില്ല. ഇവരെന്റെ വണ്ടി മാറട്ടെ. മാറടാ.
അണ്ണാ ഇനി ആരുണ്ടണ്ണാ?
എടാ ഇടിക്കില്ല, ഇടിക്കില്ല. എടാ എടാ ഹീലിംഗ് ആടാ, ഹീലിംഗ്, ഹീലിംഗ്. എടാ എടാ ഗോൾഡുണ്ണി ഇങ്ങോടാ, ഹീലിംഗ് ആടാ.
എടാ, ഇവൻ ചാവാറാടാ, ഇവൻ ചാവാറാടാ. ഇവൻ ചാവാറാടാ.
ഇടിക്കല്ലടാ, ഇടിക്കല്ലടാ.
അളിയൻ ചാവാറാ, ഇവൻ ചാവാറാ. അടി, അടി, ഇവനടി, ഇവനടി, ഇവനടി.
അയ്യോ ജസ്റ്റ് മിസ്. എടാ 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 ഹീലിംഗ്സ് ആടാ, ഹീലിംഗ്സ് ആടാ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
എടാ കെവിന് ഹീലിംഗ്സ് ഉണ്ടോടാ?
ID ID ID.
Drop ചെയ്യാ, ഡ്രോപ്പ് ചെയ്യ, ഡ്രോപ്പ് ചെയ്, ഡ്രോപ്പ് ചെയ്, ഡ്രോപ്പ് ചെയ്, ഡ്രോപ്പ് ചെയ്, പെട്ടെന്ന് പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്താ.
ആ ചെയ്ത് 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 എട്.
Yes bro. ഓ
എടാ ഇടി.
ബോബോയ് എന്താടാ?
അടിയടാ നീ. ആ എന്നെ അടിക്കാതെ, എന്നെ അടിക്കാതെ.
എടാ ഈ കറുപ്പിനെ കൂടി ഇടാ, കറുപ്പിനെ ഇടാ, കറുപ്പിനെ നരത ഞാനാടാ.
കറുപ്പിനെ തീർത്തില്ല.
കറുപ്പിനെ അടി, കറുപ്പിനെ.
കറുപ്പ് തീർന്നെന്ന്.
കറുപ്പ് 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 തീർന്ന് ദൈവമേ, കറുപ്പ് തീർന്നേ.
ഇല്ല, തീർന്നില്ല തീർന്നില്ല.
കറുപ്പ് തീർന്ന ദൈവമേ, ദൈവമേ, ദൈവമേ.
സോറി, കർപ്പനടിക്ക് കർപ്പനടിക്ക്.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
കണ്ണാപ്പി ഞാനാ.
കറുപ്പൊക്കെ തീർന്ന്, കറുപ്പൊക്കെ തീർന്ന്.
നമ്മുടെ പിള്ളേരാ.
ഇനി നമ്മുടെ പിള്ളേർ, ഇനി നമ്മുടെ പിള്ളേരാണല്ലോടാ.
വിട്ടല്ലോ.
അണ്ണാ
എടാ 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 എന്നെ ജയിപ്പിക്കോടാ.
ആ ഇനി
എടാ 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 എന്നെ ജയിപ്പിക്കോടാ. എടാ അളിയ അളിയ
അണ്ണാ എന്നെ കൊന്നോ, എന്നെ
പറ്റില്ല പറ്റില്ല പറ്റില്ല,
എടാ എടാ എടാ
കൊന്നോ, എന്നെ കൊന്നോ.
എനിക്ക് ജയിക്കണം.
എടാ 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 ബോബോയ്, എടാ
പറ്റില്ല.
എന്റെ
ബോബോയ്, നീ പൈസ എടുത്തോ, എനിക്ക് ജയിച്ചാ മതി എനിക്ക് പ്ലീസ്.
ഇല്ല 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 ഇല്ല, പറ്റില്ല പറ്റില്ല
എടാ എടാ ബോബോ ബോബോ ബോബോ, എടാ എടാ
അണ്ണാ എന്നെ കൊന്നോ, എന്നെ
പറ്റില്ല,
എടാ വള്ളി, എടാ നീ പൈസ
കൊന്നോ, എന്നെ കൊന്നോ.
ഇല്ല
എടുത്തോ, പൈസ എടുത്തോ, നീ പൈസ എടുത്തോ,
ഇല്ല,
അണ്ണാ എന്നെ കൊന്നോ, എന്നെ കൊന്നോ, എന്നെ കൊന്നോ.
പൈസ എടുത്തോ, പൈസ എടുത്തോ, നീ പൈസ എടുത്തോ.
എനിക്ക് ജയിക്കണം.
എടാ എടാ പൈസ എടുത്തോ, എടാ എനിക്ക് ജയിക്കണം, എടാ എനിക്ക് ജയിക്കണം, പ്ലീസ് പ്ലീസ്, എടാ പ്ലീസ്, എടാ പ്ലീസ്, എടാ എടാ നീ, എടാ ബോബോയ്, നീ ബോബോയ്
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ജയിക്കണം. ഇല്ല ഇല്ല, പറ്റൂല.
അണ്ണാ എന്നെ കൊന്നോ, ആർക്കാന്ന് വെച്ചാ എന്നെ കൊല്ലാവേ.
നീങ്ങന്നേ, ബോബോയ് നീങ്ങന്നേ, ബോബോയ് നീങ്ങന്നേ, ബോബോയ് നീങ്ങന്നേ.
ഇല്ല, ഞാൻ വരൂല.
നീ വന്നേ, ഒരു കാര്യം സംസാരിക്കണ്ട, നീ വന്നേ, നീങ്ങാ.
ഇല്ല ഇല്ല.
അളേ സാമാനത്തി ഇത് വീഴും.
അണ്ണാ എന്നെ കൊല്ലണ്ണ,
ഇടിക്കണ്ടടാ ബോബോയ്, ഇടിക്കണ്ട, ഞാൻ ഇടിക്കൂല എന്നെ. നിനക്കെന്നെ ഇടിച്ചു കൊള്ളണ, ഇടിച്ചു വന്നോ.
എന്നെ കൊല്ലണ്ണ. ഹലോ, എന്നെ കൊല്ലേ, എന്നെ കൊല്ലേ.
അളേ എടാ എനിക്ക്
ആ കൊന്നോ കൊന്നോ, കുഴപ്പമില്ല, കൊന്നോ.
എന്തൊക്കെ വീഴുന്നു.
ഞാൻ കൊല്ലട്ടെ, ഞാൻ കൊല്ലാം.
അണ്ണാ
ഒരു കില്ല് കിട്ടിയില്ലടാ.
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി, ഞാൻ കൊല്ലും.
കാശ് എന്തെങ്കിലും തരണേ കേട്ടോ, ഷെയർ തരണേ, ഷെയർ തരണേ.
നാരദാ ഇടിക്കല്ലേടാ, ഒന്നുമില്ല, ഞാൻ KGF 3 ഡയറക്ടറല്ലേടാ. അയ്യോ ഇടിക്കല്ലേടാ.
അണ്ണാ കാശ് ആരെങ്കിലും തരണേ.
അയ്യോ.
ഏ ഏ അണ്ണാ എന്നെ കൊന്നോ, എന്നെ കൊന്നോ.
ലാസ്റ്റ് തീ വരുമ്പോ ആര് നിക്കണോന്ന് നമുക്ക് നോക്കാം.
ഒരു പയ്യെ ഏറൊക്കെ എടുത്ത് ഏറെ മാറ്റടാ. ഡേ
അയ്യോ എയർ എടുത്തേല, എടുത്തേല, എടുത്തേല.
ആ കുഴപ്പമില്ല. എടാ ഹീലിംഗ് സെന്ററോ, ഹീലിംഗ് സെന്റർ ഡ്രോപ്പ് ഉണ്ടോടാ?
കൈ വന്നേ.
ഹീലിംഗ് സെന്ററോടാ?
ഇത് മാറ്റട്ടെ എയർ, ഒരു മിനിറ്റ്. എയർ മാറ്റട്ടെ, എയർ മാറ്റട്ടെ.
ഹീലിംഗ് സെന്റോ, ഹീലിംഗ് സെന്റോ, ഹീലിംഗ് സെന്റോ?
ഉണ്ട് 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 ഉണ്ട്.
ആ ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പ്.
ആ ഇന്നണ്ണ.